പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തിരുമേനി മയൂഖം അയൽക്കൂട്ടം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ചെറുപുഴ കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ ഉദ്ഘാടനം ചെയ്തു. President Salu Palathara, secretary Joychan Parambil, unit president Saji Thottathil എന്നിവർ സംസാരിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.